മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടും ഹമാസുമായി ബന്ധപ്പെട്ടും അമേരിക്കൻ സൈന്യവുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട കുറച്ച് വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഉന്നത ജിഹാദ് കൗൺസിലിലെ അംഗമായിട്ടുള്ള മുഹമ്മദ് ഹൈദറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലി സൈന്യം സെൻട്രൽ ബെയ്റൂട്ടിലേക്ക് വലിയൊരു ആക്രമണം നടത്തിയിരിക്കുന്നു. ബങ്കർ ബസ്റ്റർ ബോംബറുകള്, വലിയ സൈനിക സംവിധാനം തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയൊരു ആക്രമണം തന്നെയായിരുന്നു ഇസ്രായേലി സൈന്യം സെൻട്രൽ ബെയ്റൂട്ടിലെ ഒരു ബിൽഡിംഗ് ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആക്രമണത്തില് യാതൊരു മുന്നറിയിപ്പും കൊടുത്തിട്ടില്ല. ഹിസ്ബുള്ളയുടെ പത വളരെ പ്രധാനപ്പെട്ട ഒരു ഉന്നത കമാൻഡർമാര്, ഉന്നത അംഗങ്ങളെയൊക്കെ ലക്ഷ്യം വെക്കുന്ന സമയത്ത് ഒരു മുന്നറിയിപ്പും ഇസ്രായേലി സൈന്യം ആർക്കും തന്നെ കൊടുക്കാറില്ല. അതേസമയം ഈ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലൊക്കെ പുറത്തുള്ള പല ഹിസ്ബുള്ള കേന്ദ്രങ്ങളും ഇസ്രായേലി സൈന്യം ലക്ഷ്യം വെക്കുമ്പോൾ കൃത്യമായിട്ട് അവിടെയുള്ള സകല ജനങ്ങൾക്ക് മുന്നറിയിപ്പും കാര്യങ്ങളും ഒക്കെ തന്നെ കൊടുക്കാറുണ്ട്. ഈ സെൻട്രൽ ബെയ്റൂട്ടിലൊക്കെ തന്നെ കൃത്യമായിട്ട് ഈ ഇസ്രായേലി സൈന്യം ആക്രമണം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് സകല സാധാരണക്കാരോടും ഒഴിഞ്ഞു പോവാൻ. അതുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജിഹാദ് കൗൺസിലിലെ വളരെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ അംഗമായിട്ടുള്ള മുഹമ്മദ് ഹൈദറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേലി സൈന്യം ഒരു മുന്നറിയിപ്പുമില്ലാത്ത വളരെ വലിയൊരു ആക്രമണമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പതിനൊന്ന് ഭീകരര് കൊല്ലപ്പെട്ടു എന്ന് കൃത്യമായിട്ട് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇതിൽ മുഹമ്മദ് ഹൈദർ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ സ്ഥിരീകരണം എത്തിയിട്ടില്ല. പക്ഷേ ലക്ഷ്യം കൃത്യമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏ മുഹമ്മദ് ഹൈദർ എന്ന് പറഞ്ഞ ഏ ഹിസ്ബുള്ളയുടെ ജിഹാദ് കൗൺസിലിലെ അംഗമായിട്ടുള്ള ഈ ഭീകരന് ഏ ഹസൻ നസ്രുള്ളയുമായിട്ട്, അതായത് ഹിസ്ബുള്ളയുടെ ആദ്യം കൊല്ലപ്പെട്ട, യുദ്ധം തുടങ്ങിയ സമയത്ത് ആദ്യ മേധാവിയായിരുന്ന കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്ന മേധാവി ഹസൻ നസ്രുള്ളയുടെ വളരെ അടുപ്പക്കാരനായിരുന്നു വളരെ അടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു. ഹസൻ നസ്രുള്ളയൊക്കെ കൊല്ലപ്പെട്ടതിന് ശേഷം വളരെ വ്യക്തമായിട്ട് ഹിസ്ബുള്ളയുടെ സൈനിക സംവിധാനങ്ങൾ, ഹിസ്ബുള്ളയുടെ ആയുധ സംവിധാനങ്ങളൊക്കെ തന്നെ പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്തിരുന്നത് ഈ മുഹമ്മദ് ഹൈദറാണ് എന്നുള്ള കൃത്യമായ വിവരത്തെ തുടർന്ന് തന്നെയാണ് ഇസ്രായേലി സൈന്യം ഈ ജിഹാദ് കൗൺസിലിലെ അംഗമായിട്ടുള്ള മുഹമ്മദ് ഹൈദറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഹസൻ നസ്രുള്ളയുമായി ബന്ധപ്പെട്ട് വളരെ അടുപ്പമുള്ള അവരുടെ ജിഹാദ് കൗൺസിലിലെ ഓരോ ആളുകളെയും ഇസ്രായേലി സൈന്യം കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഗാസയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. അഞ്ച് ഹമാസ് ഭീകരരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ അഞ്ച് ഹമാസ് ഭീകരരെ എന്ന് പറയുന്നതിൽ രണ്ടുപേര് ഓ ഈ നുക്കുബ, ഹമാസിന്റെ നുക്കുബ കമ്പനിയുടെ കമാൻഡർ ഉൾപ്പെടെ രണ്ട് കമാൻഡർമാരും മൂന്ന് ഭീകരരുമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത് വളരെ വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടിയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറി വലിയ ഭീകരാക്രമണം നടത്തിയതില് വളരെ പ്രധാനപ്പെട്ട ആക്രമണങ്ങൾക്ക് നേരിട്ട് പങ്കെടുത്ത ആളുകൾ കൂടിയാണ് ഈ അഞ്ച് ഭീകരര് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, നമ്മളൊക്കെ തന്നെ വീഡിയോകളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ് ഈ ഭീകരാക്രമണം നടത്തുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. മോട്ടോർ സൈക്കിളുകൾ, പിക്കപ്പ് ട്രക്കുകൾ, ബോട്ടുകൾ, പാരാഗ്ലൈഡറുകൾ, മിഡ് റേഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ചൊക്കെ ഡസൻ കണക്കിന് ഹമാസ് ഭീകരര് ആക്രമണം നടത്തുന്നത് നമ്മളൊക്കെ തന്നെ വീഡിയോകളിലൂടെ കണ്ടിട്ടുള്ളതാണ്. ഇവരൊക്കെ ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് ഈ കൊല്ലപ്പെട്ട അഞ്ച് ഭീകരരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസ് ഭീ അതായത് ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കുക, പരമാവധി ഗാസയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ അഞ്ച് കൊല്ലപ്പെട്ട ഭീകരരുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അത്തരത്തില് ഈ ഇസ്രായേലിൽ നിന്ന് പൗരന്മാരെ ബന്ദികളാക്കി കൊണ്ടുപോയിട്ടുള്ള അഞ്ച് ഹമാസ് ഭീകരരെയാണ് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഭീകരർ കൂടി, അതായത് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ രീതിയിൽ ഭീകരാക്രമണം നടത്തിയതിലെ അഞ്ചു ഭീകരരെയും ഇസ്രായേൽ. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാ, അഞ്ചു ഭീകരരെയും ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേലിലേക്ക് കടന്നിട്ടുള്ള ഓരോ ഭീകരരെയും കൃത്യമായിട്ട് സി സി ടി വി ഫുട്ടേജിലൊക്കെയുള്ള ഓരോ ആളുകളെയും തേടി പിടിച്ചു തന്നെ കൊല ചെയ്തുകൊണ്ടിരിക്കുക. വർഷമൊന്നു കഴിഞ്ഞു, പക്ഷേ കൃത്യമായിട്ട് ഇസ്രായേൽ ഓരോ ആളുകളെയും ഏത് ഏത് മാളത്തിൽ ഒളിച്ചാലും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന കൃത്യമായ സന്ദേശം ലോകത്തിന് കൊടുത്തുകൊണ്ട് തന്നെയാ ഇസ്രായേലി സൈന്യം ഇസ്രായേല് ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സൈനിക നീക്കം എന്ന് പറയുന്നത് അമേരിക്കൻ സൈന്യത്തിലെ CENTCOM commander general Michael Erik Kurilla ഇസ്രായേലിന്റെ സൈനിക മേധാവിയായിട്ടുള്ള ഹെർസി അലേവിയുമായിട്ട് ഇസ്രായേലിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു വിങ്ങിന്റെ കമാൻഡറും ഇസ്രായേലിന്റെ സൈനിക മേധാവിയും കൂടി ഇസ്രായേലിൽ മീറ്റിംഗ് കൂടിയിരിക്കുമ്പോൾ വിവരങ്ങളൊന്നും പുറത്തുവിടില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും മാധ്യമങ്ങളിലൂടെ വരുന്നത് ലബനാൻ വിഷയം, ഹിസ്ബുള്ള വിഷയം കൂടുതൽ ഊന്നൽ കൊടുത്തു. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിൽ ഊന്നൽ കൊടുത്തിട്ടുള്ള ചർച്ചയായിരുന്നു ഇസ്രായേലിൽ നടന്നിട്ടുള്ളത് എന്നും വളരെ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് എത്തിയതോട് കൂടിയിട്ട് അമേരിക്കൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് എത്തുന്നു. വലിയ വലിയ ചർച്ചകൾ നടക്കുന്നു. ജോ ബൈഡൻ സർക്കാരിനേക്കാൾ വളരെ വലിയ രീതിയിൽ ഈ ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുത്തതോട് കൂടിയിട്ട്, അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതോട് കൂടിയിട്ട് വലിയ രീതിയിലൊരു ഐക്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇത്തരം മീറ്റിങ്ങുകളിലൂടെയൊക്കെ തന്നെ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം വാർത്തകളൊക്കെ തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ പ്രതീക്ഷ നൽകുന്നതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.